പുതിയങ്ങാടി ചൂട്ടാട് മേഖലയിൽ കടലാക്രമണം രൂക്ഷം. ചൂട്ടാട് ബീച്ച് പാർക്കിനും പുതുതായി നിർമ്മിക്കുന്ന പുലിമുട്ടിനുമിടയിലാണ് കടലാക്രമണം രൂക്ഷമായിട്ടുള്ളത്. വൻ തിരമാലകൾ കരയിലേക്ക് ഇടിച്ചു കയറി കര ഭാഗികമായും കടലെടുത്ത നിലയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് കടലാക്രമണം രൂക്ഷമായത്. ചൂട്ടാട് പാർക്കിലെ സോളാർ ലൈറ്റുകളും പാം വൃക്ഷങ്ങളും ഇരിപ്പിടങ്ങളും കടലെടുത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. പാർക്കിൽ നടക്കുന്ന ഫെസ്റ്റിന്റെ ഭാഗമായി കടൽക്കരയിൽ സ്ഥാപിച്ച ഊഞ്ഞാലുകളും മാറ്റിത്തുടങ്ങിയിട്ടുണ്ട്. സുനാമി ബാധിത പ്രദേശം കൂടിയാണിത്. കടലാക്രമണം തടയാൻ പ്രദേശത്ത് പുലിമുട്ട് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും പൂർത്തിയായില്ല. പ്രദേശത്ത് കടൽഭിത്തി നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ കടലാക്രമണം ഉണ്ടെങ്കിലും ചൂട്ടാട് പോലുള്ള പ്രദേശങ്ങളിൽ ഏറെ ഭീതിജനകമായ ഒരവസ്ഥയാണുള്ളത്. ജനങ്ങൾ ഏറെ ഭീതിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. കാരണം മുൻപ് സുനാമി ബാധിത പ്രദേശമായതുകൊണ്ട് തന്നെ ഒരുപാട് കാലങ്ങളായി മുറവിളി കൂട്ടുകയാണ് അവിടെ കടൽ ക്ഷോഭം തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ചെയ്യണമെന്ന്. പുലിമുട്ട് നിർമ്മാണം 2 വർഷം മുമ്പേ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത് ഈ സമയം വരെ പൂർത്തിയായിട്ടില്ല. ഏകദേശം ഒരു വർഷമായി പുലിമുട്ട് നിർമ്മാണം നിലച്ചിരിക്കുകയാണ്.
അപ്പോൾ പുതിയ വളപ്പിൽ ഇങ്ങനെ കടൽ കയറുന്നതിന്റെ പിന്നെ ഭാഗമായിട്ട് നമ്മുടെ ചൂട്ടാട് ബീച്ചിന്റെ ഒരുപാട് ഭാഗങ്ങൾ കടലെടുത്ത് കഴിഞ്ഞു. ചൂട്ടാട് ബീച്ചിന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടങ്ങളാണ് ചൂട്ടാട് ബീച്ചിന് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഈ തീരദേശവാസികളായ നമ്മുടെ ജനങ്ങൾ, അതായത് ചൂട്ടാട് പുതിയ വളപ്പ് ഭാഗത്തുള്ള ആളുകൾ വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണ്. ഇപ്പം ഉപ്പുവെള്ളമൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ മഴക്കാലമാകുമ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതലുള്ള ഒരു പിന്നെ അന്തരീക്ഷമാണ് കാണാൻ കഴിയുന്നത്. മഴക്കാലം ഇവിടെ കടൽ ഭിത്തി ഇടാത്തതുള്ള പ്രശ്നങ്ങളുമുണ്ട്.
എം വിജിൻ എംഎൽഎ, മാടായി പഞ്ചായത്ത് അംഗം പി ജനാർദ്ദനൻ, വി വിനോദ് തുടങ്ങിയവരും വില്ലേജ് റവന്യൂ ഉദ്യോഗസ്ഥരും സംഭവസ്ഥലം സന്ദർശിച്ചു. കടലാക്രമണത്തെക്കുറിച്ച് ജില്ലാ കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും വേണ്ട മുൻകരുതലുകൾ എടുക്കുമെന്ന് കലക്ടർ പറഞ്ഞതായും എം വിജിൻ എംഎൽഎ അറിയിച്ചു. News bureau, Pazhayangadi.